നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ തെരുവോരങ്ങളിൽ 3000-ഓളം കിലോമീറ്റർ പ്രചരണം നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ പുതിയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം നേടിയെടുത്തിരിക്കുകയാണ്. അതായത് കൃത്യമായ ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഈ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. ജൻ സൂരജ് പാർട്ടി എന്ന ഈ പാർട്ടി 243 സീറ്റുകളിലും ബീഹാറിൽ മത്സരിക്കുമെന്നും JDUവിന് കനത്ത വെല്ലുവിളി കൊടുക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. വർഷം തോറും നിതീഷ് കുമാർ നടത്തുന്ന ഈ നാണംകെട്ട പരിപാടി അവസാനിപ്പിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാർ ലക്ഷ്യം വെക്കുന്നത് പല കാര്യങ്ങളും എന്താണ് എന്ന് തനിക്കറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച ആളാണ് താൻ. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുക എന്ന നിതീഷ് കുമാറിൻ്റെ മോഹം നടക്കാൻ പോകുന്നില്ല എന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം BJP ഇനി അധിക നാൾ വാഴുകയുമില്ല. ജൻസൂരജ് പാർട്ടിയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും ഉദ്ഘാടനവും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നേതാക്കളായ ദേവേന്ദ്ര പ്രതാപ് യാദവും മുൻ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിട്ടുള്ള പവൻ വർമ്മയും മനോജ് ഭാരതിയും എല്ലാം സന്നിഹിതരായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതിനകത്ത് എടുത്തു പറയാൻ പ്രശാന്ത് കിഷോർ JDUവിൻ്റെ വൈസ് പ്രസിഡന്റ് വരെ ആയ വ്യക്തിയാണ്. അദ്ദേഹം നിരവധിയായ തെരഞ്ഞെടുപ്പുകളെ വലിയ രീതിയിൽ സ്ട്രാറ്റജിക്കലായി ഇവന്റ് മാനേജ്മെൻറ്റ് പോലെ വലിയ തോതിൽ അതിനെ ഏകീകരിച്ച വ്യക്തിയാണ്. 2012 നരേന്ദ്രമോദിയെ മൂന്നാമതും ഗുജറാത്തിൽ അധികാരത്തിലേറ്റി. 2014 നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷം നൽകുന്ന തരത്തിലേക്ക് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തി എന്ന് തുടങ്ങി നിരവധിയായ കാരണങ്ങളുണ്ട്. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള സമയങ്ങളിൽ പല പാർട്ടികളുമായി അഭിപ്രായ ഭിന്നതകൾ ഉരുത്തിരിഞ്ഞു വന്നു. അതിൽ എടുത്തു പറയേണ്ടത് കോൺഗ്രസുമായി 2017 സഖ്യം ചേർന്ന് വലിയ തോതിൽ ക്യാമ്പയിൻ നടത്തിയെങ്കിലും ഉത്തർപ്രദേശിൽ പ്രതീക്ഷിച്ച രീതിയിൽ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പലതും പാളിപ്പോകുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി. എന്നിട്ടും കോൺഗ്രസിനോട് അദ്ദേഹം മുന്നോട്ട് വെച്ച ഡിമാൻഡ് വളരെ വലുതായിരുന്നു. അത് അംഗീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. മറിച്ച് സുനിൽ കനഗോലുവിനെയാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് തന്ത്രത്തിനായി വിനിയോഗിച്ചത്. അത് ഏറെക്കുറെ ഫലം കാണുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ബീഹാറിൽ, പ്രത്യേകിച്ചും ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്ന വ്യക്തി എന്ന രീതിയിൽ അവിടുത്തെ JDU നേതാക്കളെ കൃത്യമായി ഒപ്പം നിർത്തുന്നതിൽ പ്രശാന്ത് കിഷോർ ഏറെക്കുറെ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് പവൻ വർമ്മ അടക്കമുള്ള നേതാക്കൾ, അതായത് JDUവിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയായ പവൻ വർമ്മയും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളായ ദേവേന്ദ്ര പ്രസാദ് യാദവും മനോജ് ഭാരതിയും ഒക്കെ കൃത്യമായും പ്രശാന്ത് കിഷോറിനൊപ്പം ചേരുമ്പോൾ തീർച്ചയായും നിതീഷിന് ഭയം ഇരട്ടിയിലേറെയാകും. കാരണം നിതീഷ് കുമാർ BJPയെ ശക്തമായി എതിർത്തുകൊണ്ട്, നരേന്ദ്രമോദിയെ എതിർത്തുകൊണ്ട് 2015 RJDയുമായി സഖ്യം ചേർന്ന് വിജയിച്ചപ്പോൾ വലിയ തോതിൽ JDUവിനെ പിളരാൻ സമ്മതിക്കാതെ ഒപ്പം നിർത്താൻ നിതീഷിന് ധൈര്യം കൊടുത്ത നേതാവ് പ്രശാന്ത് കിഷോർ തന്നെയാണ്. ഒരുപക്ഷെ ഐക്യ ജനതാദളിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം പ്രശാന്ത് കിഷോറിന് കൊടുക്കാനുള്ള കാരണവും അതുതന്നെയായിരുന്നു. അന്ന് JDU അമ്പേ പരാജയപ്പെടുമെന്നായിരുന്നു എല്ലാ ചാനൽ സർവേകളിലും വന്ന റിപ്പോർട്ട്. എന്നാൽ JDUവിന് വലിയ വിജയം അന്നും നേടിയെടുക്കാൻ കഴിഞ്ഞു. ലാലു പ്രസാദ് യാദവിന് നിതീഷ് കുമാറിൻ്റെ മേൽ വലിയ രീതിയിൽ ആധിപത്യം ഉണ്ടാക്കുന്ന രീതിയിൽ കിങ് മേക്കറാകാനും കഴിഞ്ഞു. ഒരുപക്ഷെ പ്രശാന്ത് കിഷോറിൻ്റെ ബീഹാർ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായി അതിനെ വിശേഷിപ്പിക്കാം. ഇപ്പോൾ അദ്ദേഹം JDUവിനെതിരെ ഒരു വാളായി നിൽക്കുകയാണ്.